യെമൻ തലസ്ഥാനമായ സനായിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മരണം ആറായി, എൺപത്തിയാറ് പേർക്ക് പരിക്കേറ്റു. ഇരുപത്തിയൊന്ന് പേരുടെ നില ഗുരുതരമാണെന്ന് ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ധന വൈദ്യുതി നിലയങ്ങൾ, പ്രസിഡന്റിന്റെ കൊട്ടാര സമുച്ചയം, മറ്റ് സിവിലിയൻ സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് ആക്രമണം നടത്തിയതെന്ന് ഹൂതികൾ പറഞ്ഞു. യമനിൽ വ്യോമാക്രമണം നടത്തിയതായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചു. അതേസമയം ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിനെതിരെ ടെല്ലവീവിൽ തെരുവിലിറങ്ങി രാജ്യത്തെ പൗരന്മാർ. തങ്ങളുടെ ആത്മാവും ചോരയും കൊണ്ട് ഗാസയെ രക്ഷിക്കും എന്ന മുദ്രാവാക്യം വിളിച്ച് ഒരു സംഘം ഹമീബ സ്ക്വയറിൽ പ്രതിഷേധിച്ചു. തുടർന്ന് ഇവരെ ഇസ്രയേൽ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അതിനിടെ തെക്കൻ ഗാസയിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അഞ്ച് മാധ്യമ പ്രവർത്തകരുൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. അൽ ജസീറയുടെ ഫോട്ടോഗ്രാഫർ മുഹമ്മദ് സലാമ, റോയിട്ടേഴ്സിന്റെ photo journalist Hussam Almasri, the Independent അറബിക്കിലെ മറിയം അബൂ ധക, പത്രപ്രവർത്തകൻ മൊവാസ് അബു താഹ, ഖുദ്സ് ഫീഡ് നെറ്റ്വർക്കിലെ അഹമ്മദ് അബു അസീസ് എന്നിവരാണ് കൊല്ലപ്പെട്ടതെന്ന് മീഡിയ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഖാൻ യൂനീസ് ഗവർണറേറ്റിലെ നാസർ ആശുപത്രിയിൽ ഇവർ ഡ്യൂട്ടിയിലിരിക്കെയാണ് ആക്രമണം നടന്നത്. ആദ്യത്തെ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടയിലാണ് രണ്ടാമത്തെ ആക്രമണം ഉണ്ടായതെന്ന് അധികൃതർ വ്യക്തമാക്കി. കണക്കുകളനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തി മൂന്നായി കഴിഞ്ഞു. ഇസ്രയേൽ സൈന്യവും പ്രധാനമന്ത്രിയുടെ ഓഫീസും ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. പ്രദേശത്ത് കനത്ത പുക ഉയർന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസ സിറ്റിയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കഴിഞ്ഞ ദിവസം കുട്ടികളടക്കം അറുപത്തിമൂന്ന് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. എട്ട് പേർ കൂടി പട്ടിണി മൂലം മരിച്ചു. ഇതോടെ നൂറ്റി പതിനഞ്ച് കുട്ടികളടക്കം പട്ടിണി മരണം ഇരുന്നൂറ്റി എൺപത്തി ഒൻപതായി. ഗാസ സിറ്റിയിലെ സെയ്തൂൺ, ഷെജയ പട്ടണങ്ങളിൽ ഒട്ടേറെ വീടുകളും റോഡുകളും ബോംബിട്ട് തകർത്തു. ജബാലിയ പട്ടണത്തിലും രാത്രി മുഴുവനും ബോംബാക്രമണം തുടർന്നു. ഈ മേഖലകൾ വളഞ്ഞ ഇസ്രയേൽ ടാങ്കുകൾ കനത്ത ഷെല്ലാക്രമണവും നടത്തി. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഗാസയിൽ അഞ്ച് മാധ്യമപ്രവർത്തകരെ കൂട്ടക്കൊല ചെയ്ത ഇസ്രയേൽ നടപടിക്കെതിരെ വൻ പ്രതിഷേധമാണ് നടക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതായി സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഗാസ യുദ്ധം രണ്ടോ മൂന്നോ ആഴ്ചകൾക്കകം അവസാനിക്കുമെന്ന് U S president Donald Trump പറഞ്ഞു. വെടിനിർത്തലിനായി ഇസ്രയേലിൽ ഇന്ന് വൻ റാലിക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ബന്ദികളുടെ ബന്ധുക്കൾ. ഖാൻ യൂനീസിലെ അൽ നാസർ ആശുപത്രിയിൽ ബോംബിട്ട് അഞ്ച് മാധ്യമ പ്രവർത്തകരെ കൊലപ്പെടുത്തിയ ഇസ്രയേൽ നടപടിയിൽ നിഷ്പക്ഷ അന്വേഷണം ഐക്യരാഷ്ട്ര സംഘടനയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനോടകം ഇരുന്നൂറ്റി അൻപതോളം മാധ്യമ പ്രവർത്തകരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഏറെ നടുക്കം സൃഷ്ടിക്കുന്നതാണിതെന്നും യു എൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളും സംഭവത്തെ അപലപിച്ച് രംഗത്തെത്തി. പ്രതിഷേധം ശക്തമായതോടെ അന്വേഷണത്തിന് ഉത്തരവിട്ടതായി ഇസ്രയേൽ സൈന്യവും അറിയിച്ചിട്ടുണ്ട്. വിവിധ മാധ്യമ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി മാധ്യമ പ്രവർത്തകരാണ് മരണത്തിന് കീഴടങ്ങിയത്. അതേസമയം ഗാസ സിറ്റിക്ക് നേരെ വൻ ആക്രമണ പദ്ധതിയുമായി ഇസ്രയേൽ മുന്നോട്ട് നീങ്ങുന്നതിനിടെ ബന്ദികളുടെ ജീവൻ അപകടത്തിലാകുമെന്ന് സൈനിക മേധാവി ഇയാൽ സമീർ വീണ്ടും മുന്നറിയിപ്പ് നൽകിയതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ടെല്ലവീവിൽ പ്രതിഷേധങ്ങൾ കനക്കുമ്പോഴും ഗാസയിൽ ഇസ്രയേൽ സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണ്. അതിനിടെ ഗാസ സിറ്റി പിടിക്കാൻ സർവ്വസന്നാഹങ്ങളുമായി ഇസ്രയേൽ രംഗത്തെത്തി. ഇതിന്റെ ഭാഗമായിട്ട് കരയുദ്ധം വ്യാപിപ്പിക്കാനാണ് ഇസ്രയേൽ ലക്ഷ്യമിടുന്നത്. സബ്ര പ്രദേശത്തേക്ക് ഇസ്രയേൽ കവചിത വാഹനങ്ങൾ വന്നെത്തിയ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. സെയ്തൂൺ പ്രവിശ്യയുടെ അടുത്ത സ്ഥലമാണ് സബ്ര. പത്ത് ലക്ഷത്തിലേറെ ജനങ്ങൾ പാർക്കുന്ന ഗാസ സിറ്റിയിലേക്ക് കരയുദ്ധം വ്യാപിപ്പിക്കുന്നത് വൻ ആൾനാശത്തിനും വഴിയൊരുങ്ങുന്നതാണ്. ബന്ധുക്കളുടെ ജീവനും ഇതോടെ അപകടത്തിലാകുമെന്ന് ചൂണ്ടിക്കാട്ടി ഇസ്രയേലിൽ പ്രതിപക്ഷവും ബന്ധുക്കളും പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുകയാണിപ്പോൾ. News desk Keralakaumudi.